നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് എമ്പുരാൻ എന്ന സിനിമയുടെ ബാക്കിൽ നടന്ന കഥകളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കഥകളും. ഇതൊരു റിവ്യൂ അല്ല, റിവ്യൂ പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല, റിവ്യൂ പറയാനായിട്ട് ഞാൻ സിനിമ കണ്ടിട്ടുമില്ല. സോഷ്യൽ മീഡിയയിലും നമുക്ക് പരിചയമുള്ള ആൾക്കാരെ കയ്യിൽ നിന്നൊക്കെ കിട്ടുന്ന റിപ്പോർട്ടുകൾ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസ് വിദേശ കമ്പനിയാണ്. അത് ഫൈനാൻസ് ചെയ്തിട്ടാണ് ഈ പടം തുടങ്ങിയത് തന്നെ. തുടങ്ങിയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ എമ്പുരാനിൽ വന്നപ്പോൾ പൃഥ്വിരാജിനും ഇതിൻ്റെ പ്രൊഡ്യൂസറായ നമ്മുടെ ആൻ്റണി പെരുമ്പാവൂർക്കൊക്കെ ഒരു ഒറ്റ ചിന്ത ഉണ്ടാകുന്നുള്ളൂ, എത്ര കാശ് വേണമെങ്കിലും ചിലവ് ചെയ്തോ, ലൈക്കരയിൽ കോടികൾ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അവരെത്ര കോടികളായാലും അവരിതിൽ ചിലവാക്കി സിനിമ പൂർത്തീകരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ഹെലികോപ്റ്ററിന് 5 ഹെലികോപ്റ്റർ, എല്ലാം ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഒരു 50,000 വരാന്നുണ്ടെങ്കിൽ 50,000 വരട്ടെ, അങ്ങനെ ഡർബാറായിട്ട് ചിലവ് ചെയ്തു. ഇനി പോവാത്ത രാജ്യങ്ങൾക്ക് പോലും ഇത്രയും ക്രൂ മെമ്പർമാരെ അതുപോലെ തന്നെ വിസ എടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് അവിടെ എത്തിച്ചിട്ട് അവിടെ ദിവസം 2 സീനൊക്കെ എടുത്തിട്ട് വീണ്ടും അടുത്ത രാജ്യത്തേക്ക് പോകും, അവിടെ 2 സീൻ എടുത്തിട്ട് അടുത്ത രാജ്യത്തേക്ക് പോകും. ഇങ്ങനെ ട്രാവലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര കാശ് വേണമെങ്കിലും ചെലവുക. പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് ലേക്ക അതിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളും നോക്കിയപ്പോഴാണ് ലേക്ക ആകെ ഞെട്ടിപ്പോയത്. 40 കോടി രൂപ അനാമത്ത് ചെലവ്. അതുപോലെ തന്നെ പടം ടോട്ടലായിട്ടിട്ട് കണ്ട് നോക്കിയപ്പോൾ അവർക്ക് ഒട്ടും പിടിച്ചില്ല. പിന്നെ അതുമല്ല, അവരതിന് മുമ്പെടുത്ത അജിത്തിൻ്റെ പടം 8 നില, ഇതേപോലെ വിദേശ രാജ്യത്തൊക്കെ പോയിട്ട് കുറേ കാശ് ചെലവ് ചെയ്തു, അത് 8 നിലയിൽ പൊട്ടി. ഇതൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് പേടിയായി. ഇവർ ഈ കണക്കൊക്കെ ചോദിച്ചു, 40 കോടി രൂപ എന്തിന് ചെലവ് ചെയ്തു? അപ്പോൾ അത് വന്നോട് കൂടിയിട്ട് ആൻ്റണി പെരുമ്പാവൂരും ലൈക്കും തമ്മിലുള്ള ഭിന്നത തുടങ്ങി. അവർ പറഞ്ഞു, ഞങ്ങൾ ഇറക്കിയ കാശുണ്ടായിരുന്നോ, ഞങ്ങൾ അവിടെ പണി നോക്കി പോക്കോളാന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് പിന്നെ ആര് കേരളത്തിൽ ഇപ്പോൾ ഇത് ഏറ്റെടുത്ത് ഒരു 100 കോടി 120 കോടി രൂപ ഓൾറെഡി കൊടുക്കാനായിട്ട് ആരും തയ്യാറല്ല. അപ്പോഴാണ് നമ്മുടെ മോഹൻലാൽ ഗോകുലം ഗോപാല സാറെ വിളിക്കുന്നത്. അദ്ദേഹം ഒരു സിനിമാ പ്രേമിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒന്ന് വിളിച്ച വഴിക്ക് തന്നെ പറഞ്ഞു, ലാലെ ഞാൻ ആ പടം എടുത്തോളാം. തുടക്കത്തിലെ ആളെ ഇതിൽ ജോയിൻ്റ് ആയിട്ട് എടുക്കാൻ നോക്കിയതാണ്. അപ്പോഴാണ് ഈ ലേക്ക വന്നത്, അപ്പോഴാണ് അദ്ദേഹം കട്ടായത്. അപ്പോൾ പറഞ്ഞു, ലാലിന് വേണ്ടി ഞാൻ ഈ പടം എടുക്കാം, ഞാൻ വേറെ ഒന്നും നോക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു, ലേക്കയ്ക്ക് നമുക്കൊരു 10-100 കോടിയിലും മേലെ കൊടുക്കാനുണ്ട് അവരിറക്കിയ പൈസന്, അപ്പോൾ അതും അതിൻ്റെ പലിശയായിട്ടും അതിൻ്റെ നേരെ പലിശയും കൂടി കൊടുക്കണം നമുക്ക്. അപ്പോൾ പറഞ്ഞു, ലൈക്കയുടെ എല്ലാ പടങ്ങളും തമിഴ് പടങ്ങളൊക്കെ എല്ലാം ഗോകുലം ഗോപാലകൃഷ്ണ സാറാണ് ഇവിടെ കേരളത്തിൽ വിതരണത്തിനെടുക്കുന്നത്, എല്ലാ പടങ്ങളും. അപ്പോൾ ഈ ലൈക്ക ഗോപാലകൃഷ്ണ സാറിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, ഒരു 10-80 കോടി രൂപ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് തട്ടി കഴിച്ചിട്ട് ആ പൈസ തരണ്ട, ബാക്കി പൈസ കൂടി ലൈക്കയ്ക്ക് കൊടുത്തിട്ട് എഗ്രിമെൻ്റ് ആയി.
മോഹൻലാലിൻ്റെ ഒരൊറ്റ വാക്കിൻ്റെ മുകളിലാണ് ഈ എഗ്രിമെൻ്റ് നടന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗോപാലകൃഷ്ണൻ സാറ് ഈ സിനിമ എടുക്കുമ്പോൾ അത് കാണാണ്ട് എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹം പറയാറ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിന് നല്ലതിന് വേണ്ടിയിട്ട് ഞാൻ സിനിമ എടുക്കുന്നത്, നല്ല മെസ്സേജ് കൊടുക്കണം. ഒരു സിനിമയിൽ മെസ്സേജ് ഉണ്ടെങ്കിൽ ആ കഥ ഞാൻ എടുക്കും, മെസ്സേജാണ് എല്ലാവർക്കും കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന ഒരു വ്യക്തി ഈ പടം കാണാണ്ട് ഈ 100 110 കോടി രൂപ വെറുതെ കൊടുക്കും. ഇദ്ദേഹത്തിന് പല സിനിമാക്കാരും കഥ പറയാൻ ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ഉണ്ട്. അദ്ദേഹമാണ് എല്ലാ കഥയും കേട്ടിട്ട് ഈ ഇദ്ദേഹത്തിനോട് പറയണത്. ആ അദ്ദേഹം ഓക്കെ അടിച്ചാൽ പിന്നെ പടം ഗോകുലെടുത്തു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത്രയും കോടികൾ മുടക്കിക്കൊണ്ട് അദ്ദേഹം എടുക്കുന്ന പടം അയാൾ മോഹൻലാലിൻ്റെ ഒരു വാക്ക് പുറത്ത് ചെയ്താലും ഇദ്ദേഹം പടം കാണാണ്ടിരിക്കും. ഇദ്ദേഹം പടം കണ്ടു, പടം കണ്ടിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ മോഹൻലാൽ പടം കണ്ടിട്ടില്ല, ഇന്നവരെ മോഹൻലാൽ പടം കണ്ടിട്ടില്ല. മോഹൻലാൽ ഈ പടം തിയേറ്ററിലിരുന്നിട്ട് കുടുംബസമേതം ആദ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് മേജർ രവി തള്ളി മറിക്കുന്നുണ്ട്. മൊത്തം പച്ച കള്ളാണ് ഈ പറയണത്, പച്ച കള്ളം. നിൽക്കണ മരം നിന്ന് കത്തും ഇതുപോലെയുള്ള നുണകൾ പറഞ്ഞു കഴിഞ്ഞാൽ. മോഹൻലാൽ അഭിനയിക്കുന്ന ഒരു പടത്തിൻ്റെ മൂപ്പർ അഭിനയിച്ച അതിൻ്റെ ടോട്ടലാലിറ്റി, അതിൻ്റെ തിരക്കഥ, അതിൻ്റെ മ്യൂസിക്, മൂപ്പർ അഭിനയിച്ച സീന് എല്ലാം മൂപ്പര് വാച്ച് ചെയ്യും, എല്ലാം പ്രിവ്യൂട്ട് കാണും. അത്രയും ഗംഭീരമായിട്ട് സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷമാണ് മൂപ്പര് വീണ്ടും തിരിച്ചെടുക്കണമെങ്കിൽ തിരിച്ചെടുക്കാം എന്നുള്ള നിലയിലുണ്ട്. പിറ്റേ ദിവസം റീഷൂട്ട് ചെയ്യണമെങ്കിൽ റീഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ കഥ എല്ലാം ലാലിനെ അറിയാം, ലാലേട്ടനെല്ലാം അറിയാം. പക്ഷേ ഈ മേജർ രവി വന്ന് പറയണത് മോഹൻലാലിന് ഒന്നും അറിയില്ലേ, ഒന്നും അറിയില്ലേ, അദ്ദേഹം പാവമാണ്, അദ്ദേഹത്തിനെ ചതിച്ചതാണ്, വഞ്ചിച്ചതാണെന്ന് പറയുന്നുണ്ട്. മേജർ രവി വേണമെങ്കിൽ മോഹൻലാലിൻ്റെ ഡേറ്റ് മേടിച്ചോ, അതിന് ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇതുപോലെ പച്ചക്കള്ളം പറയേണ്ട കാര്യമുണ്ടോ? മോഹൻലാലിന് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു പടത്തിൻ്റെ ഒരു ഭാഗം പോലും മോഹൻലാലിൻ്റെ തിരക്ക് കാരണം കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് അബദ്ധ, എന്ത് വിഡ്ഢിത്തരം അദ്ദേഹം ഇത് വിളിച്ചു പറയണത് നമ്മൾ ചിന്തിക്കുന്നത്. മോഹൻലാലിനെ സൂചിപ്പിക്കാൻ വേണ്ടി പറ്റിയ സമയമാണല്ലോ ഇപ്പോൾ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും തള്ളി മറിക്കാം മോഹൻലാലിനെ രക്ഷിക്കാനായിട്ട്. മോഹൻലാലിനും ഇത്രയും പ്രതീക്ഷിച്ചില്ല, അതാണ് സത്യം. കഥ നടന്നതാണ് ഈ നോക്കിയപ്പോൾ ഇതൊന്നും സിനിമയല്ലേ, ഇതൊന്നൊക്കെ ആ സിനിമയായിട്ട് സിനിമേനെ സിനിമയായിട്ട് കണ്ടോളും ജനങ്ങൾ, രാഷ്ട്രീയക്കാരങ്ങനെ കണ്ടോളും എന്നൊരു ചിന്ത മോഹൻലാലിൻ്റെ മനസ്സിലും വന്നു. ഈ അരുൺ ഗോപിന് ഇതൊക്കെ അതിൻ്റെ ആശാൻ. പക്ഷെ അങ്ങേരെ ഒരാളും ചീത്തയും പറയണില്ല, തെറിയും പറയണില്ല, ഒന്നും പറയണില്ല. എല്ലാവരും നെഞ്ഞത്ത് കയറുന്നത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ മേല. പൃഥ്വിരാജായി ഇപ്പോൾ ദേശവിരുദ്ധനായി, അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ മേത്തും കല്ലെടുത്ത് എറിയുന്നു. ഇതൊക്കെ എഴുതി ഉണ്ടാക്കിയ ആളവിടെ ഇരുന്ന് ചിരിക്കുക.
ഈ പങ്കപ്പാടൊക്കെ. ഇനിയിപ്പോൾ ലേറ്റസ്റ്റ് നമുക്ക് പറയാലോ, ഇതിൽ കട്ട് ചെയ്യാൻ പോകണം, കുറേ ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യാൻ പോകണം. അതുപോലെ തന്നെ 13 കട്ട് 17 കട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പടം ആദ്യമായിട്ട് സെൻസറിന് ചെന്നപ്പോൾ 2 കട്ടാണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം അപ്രൂവൽ ചെയ്താണ്. രണ്ടാമത് ഈ സെൻസർ ബോർഡിൽ രണ്ടാമത് തിരിച്ച് വിളിച്ചിട്ട് സെൻസർ സർട്ടിഫിക്കറ്റ് ഇനി കൊടുക്കില്ല. ഇനിയിപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പൃഥ്വിരാജും അതിൻ്റെ എഡിറ്ററും മോഹൻലാലും ഇവരൊക്കെ ഇരുന്നിട്ട് കുറച്ച് സീക്വൻസ് സീൻസുകൾ അവർ വെട്ടിമാറ്റുക. വെട്ടിമാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് കേട്ടതാണ് നമുക്കറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു തീവണ്ടിയിൽ തീ വെക്കുന്ന ഒരു സംഭവമുണ്ട്, അതിൽ ഗർഭിണികൾ ഉണ്ട്, അതുപോലെ കുട്ടികളുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ അനാവശ്യമായിട്ടുള്ള കാണാൻ പറ്റാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെട്ടിക്കളയണ്. അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇനി കുറേ ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യും, അതുപോലെ തന്നെ വില്ലൻ്റെ പേര് മാറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഗോകുലം ഗോപാലൻ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4000 തിയേറ്ററിൽ ഈ പടം കളിക്കുക, 4000 തിയേറ്ററിൽ. അപ്പോൾ ഈ 4000 തിയേറ്ററിലൊന്നും ഇത് മാറ്റി അതുപോലെ തന്നെ അത് റീസെറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അത് കുറേ മ്യൂട്ട് ചെയ്ത് ഇതൊക്കെ ചെയ്ത് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40 ലക്ഷം രൂപ ഇനി വീണ്ടും ചിലവ് ചെയ്യുന്നതിന് മുകളിൽ. എന്നാലാണ് അതിൻ്റെ എഡിറ്റിംഗ് കട്ടിങ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഒരു 40 ലക്ഷം, ഇത്രയും സീക്വൻസ് സീൻ 23 മിനിറ്റ് കട്ടായി പോകുന്നാണ് പറയണത്. 23 മിനിറ്റ് ഷൂട്ട് ചെയ്യാനായിട്ട് എത്ര കോടി രൂപ ഇവർ ചിലവ് ചെയ്തിട്ടുണ്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം. 2 സിനിമ എടുക്കാനുള്ള പൈസ അവരിപ്പോൾ വെട്ടിക്കളയാൻ പോവുക. അതിൻ്റെ സമയം വേസ്റ്റ്, വിയർപ്പ് ഒഴിക്കാരുടെ കാശ് വേസ്റ്റ്, മ്യൂസിക് ചെയ്ത ആളുടെ അത് മ്യൂസിക് വേസ്റ്റ്, അഭിനയിച്ച ആൾക്കാരെ വേസ്റ്റ്, ഇതെല്ലാം എടുത്ത് കളയാൻ പോവുക. എന്തിനാണ് നിങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടാൻ നിൽക്കുന്നത്? പിന്നെ ഇപ്പോൾ തിയേറ്ററിലെ സ്ഥിതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇത് വെട്ടിയിട്ട് നിങ്ങൾ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാലും ഹിന്ദു ഐക്യവേദി പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിയല്ല, പടത്തിൻ്റെ കുറച്ച് ഭാഗം വെട്ടിക്കളഞ്ഞുകൊണ്ട് ഇത് സ്ട്രക്ചർ ശരിയാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഥ മാറുന്നില്ലല്ലോ, കഥ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത് പറയണത്. അപ്പോൾ അതുകൊണ്ട് കഥ മാറുന്നില്ല, നിങ്ങൾ വെട്ടിക്കളഞ്ഞുകൊണ്ടൊന്നും ഞങ്ങൾക്ക് സന്തോഷമില്ല, അതിൻ്റെ കഥ മൊത്തം മാറ്റണം എന്നാണ് അവർ പറയണത്. കുറേ ഭാഗം വെട്ടിക്കളഞ്ഞുകൊണ്ടോ ഇപ്പോൾ ഈ മോഹൻലാലും പൃഥ്വിരാജും നമ്മുടെ ഗോകുലം ഗോപാലകൃഷ്ണ സാറും കൂടിയിട്ട് ഇത് വെട്ടാനും തിരുത്താനും ഒരു BJPക്കാരും BJP നേതാവും പറഞ്ഞിട്ടില്ല ഇത് എഡിറ്റ് ചെയ്യണം, ഇത് പ്രശ്നമാണ്, അത് നിങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങളവിടെ കളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കളിപ്പിക്കില്ല, തിയേറ്ററിൽ വന്ന് ഞങ്ങൾ ബഹളം ഉണ്ടാക്കും, അത് ഇതുണ്ടാക്കുന്നു ഒരു BJPക്കാരും ഒരു രാഷ്ട്രീയ സംഘടനകളും പറയാത്ത സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിലുള്ള ബഹളം കാരണം ഇവർ എഡിറ്റ് ചെയ്യാനായിട്ട് നിർബന്ധമാക്കി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പടത്തിൻ്റെ ഹൈപ്പ് കയറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ബിസിനസ്സുണ്ട്. എന്താണ് ആ ബിസിനസ്? ഏഷ്യാനെറ്റായിട്ട് ഒരു വലിയൊരു കോൺട്രാക്റ്റ് ഉണ്ട്. കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിൽ ഇല്ല എന്ന് പറഞ്ഞ് മോഹൻലാൽ പോയി. പക്ഷേ ഈ സീസണിൽ മോഹൻലാലിനെ ബിഗ് ബോസിൽ കൊണ്ടുവരണം. അതിന് ജിയോ ഹോട്ട്സ്റ്റാർ ചെയ്തൊരു പണിയാണ്. ഞങ്ങൾ ഈ OTTയിലും അതുപോലെ തന്നെ സാറ്റലൈറ്റിലും പടമെടുക്കണമെങ്കിൽ മോഹൻലാൽ ഞങ്ങൾക്ക് ബിഗ് ബോസിൽ വരണം. അപ്പോൾ അതിന് മോഹൻലാൽ പറഞ്ഞു, ലാസ്റ്റ് ഗത്യന്തരം മോഹൻലാൽ പറഞ്ഞു ഞാൻ വരാം, അതിന് റെമോണ്ടേഷൻ വേറെ കൊടുക്കൂട്ടോ, അത് വേറെ കാര്യം. മോഹൻലാൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു എഗ്രിമെൻറ്റ് ശരിയായി. മോഹൻലാലിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഏഷ്യാനെറ്റിൽ നിന്ന് എല്ലാത്തിനും പിടിച്ച് അടിച്ച് പിടിച്ച് പുറത്താക്കി. ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറാണ് അവിടെ നടത്തുന്നത്. സ്റ്റാർ നടത്തിയപ്പോൾ അവിടെ എന്തും നടന്നു കൊടുന്നു. ഇപ്പം നടക്കില്ല. സിനിമ വലിയത് ഇപ്പോൾ ഏഷ്യാനെറ്റ് എടുക്കണ പോലുമില്ല. പക്ഷേ നമ്മുടെ തിക്കും തിരക്കും ബഹളം ഈ സമൂഹത്തിന് തന്നെ ദോഷകരമായിട്ടുള്ള ഇല്ലാത്ത കഥകൾ വെച്ച് കെട്ടി അത് ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരുടെ മുമ്പിൽ വന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ എന്തുണ്ടായി? വാർത്താ ആഭ്യന്തര വകുപ്പിനെ വരെ നേരിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തുണ്ടായി? ആഭ്യന്തര വകുപ്പ് ഇതിന് സാറ്റലൈറ്റ് റൈറ്റ് നിഷേധിച്ചാൽ ഒരു കാരണവശാലും ഏഷ്യാനെറ്റിന് എടുക്കാൻ പറ്റില്ല. OTTയിൽ വരാം, പക്ഷേ ഏഷ്യാനെറ്റിന് എടുക്കാൻ പറ്റില്ല. പക്ഷെ അപ്പോഴും വേറെ പ്രതിസന്ധിയുണ്ട്. OTTയിൽ ഇത് കളിച്ചു കഴിഞ്ഞാൽ 10 രൂപ OTTക്ക് കിട്ടില്ല. OTTയിൽ കാണാൻ ആളുണ്ടാവില്ല. കാരണം ഇതിൻ്റെ വ്യാജ പതിപ്പ് ഇറങ്ങി ലക്ഷക്കണക്കിന് ആൾക്കാർ വ്യാജ പതിപ്പ് ഇറങ്ങി നോക്കുകയാണ്. അത് തിയേറ്ററിൽ നിന്ന് തിയേറ്ററുകാരുടെ സഹായം കൊണ്ട് ഷൂട്ട് ചെയ്തെടുത്തതല്ല ഇതിൻ്റെ വ്യാജ പതിപ്പ്. തിയേറ്ററായിരുന്നല്ലത് ലീക്കായത്. ഇത് ലീക്കായത് ഇതിൻ്റെ സ്റ്റുഡിയോന്നാണ്. അതും നല്ല ക്വാളിറ്റി പ്രിൻ്റ് OTTയിൽ കാണുന്ന പോലെ നമുക്ക് കാണാം. അപ്പോൾ അതാരാ ചതിച്ചത്? അവരെ ഇതിൻ്റെ വർക്ക് ചെയ്ത ആൾക്കാർ തന്നെ ഇത് ചതിച്ച് ഇത് വലിയ വിലയ്ക്ക് മറിച്ച് വിറ്റ് അതിൻ്റെ വ്യാജ പതിപ്പ് ഇറങ്ങി. വ്യാജ പതിപ്പ് ഇറങ്ങിയുള്ള ഒരു സിനിമ OTTയിൽ വന്നിട്ട് എന്ത് കാര്യം? 35 ലക്ഷം കോടി 40 കോടി കൊടുത്ത് OTTക്ക് മേടിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? മേടിക്കില്ല. ആ ബിസിനസ്സും നഷ്ടപ്പെടും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ വാർത്താവിനിമയ സ്ഥാപനത്തിൽ നിന്നും ഇവർക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഇതിൽ നിന്ന് കുറേ ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞേ പറ്റൂ. അങ്ങനെ വെട്ടിക്കളഞ്ഞാൽ അവരൊരു സർട്ടിഫിക്കറ്റ് കൂടി കൊടുക്കും. ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അവർക്ക് ഇത് സാറ്റലൈറ്റ് വിൽക്കാം. അപ്പോൾ ഏഷ്യാനെറ്റിന് ഈ സാധനം വിറ്റാൽ ഒരു 10-35 കോടി രൂപ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ എഡിറ്റിങ് തിക്കും തിരക്കും തൃശ്ശൂർ വിളക്കായിട്ടിപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസർമാരും ഇതിൻ്റെ ഈ നടന്മാരൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെയ്തു എന്നുള്ളത് പൊതുവെ ജനങ്ങളുടെ ഇടയിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇനി സമാധാനമായി, എന്തായാലും നമ്മൾ പറഞ്ഞ അവിടെ തന്നെ കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരും ഇതിൽ നിന്ന് പിന്മാറും. അപ്പോൾ പടം ക്ലീനായല്ലോ. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഈ പടം രക്ഷപ്പെടാനായിട്ട്, സാമ്പത്തികമായിട്ട് രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പറയുന്നുണ്ട് 100 കോടി 5 ദിവസത്തിനുള്ളിൽ നമ്മൾ കളക്ട് ചെയ്തു എന്നുള്ളത്. എവിടെന്നാ 100 കോടി ഈ കളക്ട് ചെയ്തതെന്ന് ഒരു പിടുത്തമില്ല. 14 കോടിയുടെ കളക്ഷൻ കിട്ടിയാലാണ് 100 കോടി തള്ളണത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ശരിക്ക് പറഞ്ഞാൽ ഇത് കണ്ട ആൾക്കാർ പറയണതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് മോഹൻലാലിനെ നമ്മുടെ സ്റ്റീഫനായിട്ട് മുണ്ടും വളച്ചു കുത്തി ഒരു 4 ഫൈറ്റ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പടം ഗംഭീരായേനെന്നാണ് പറയണത്. ഇതുപോലെ തന്നെ മോഹൻലാലിന് ആ ഒരു മുണ്ടൊക്കെ എടുത്ത് തോടിക്ക് കളഞ്ഞു, മോഹൻലാലിനെ കോട്ടിടിപ്പിച്ചു, കയ്യിലൊരു വിഷയം കണ്ടും വെച്ചു കൊടുത്തു. ഇത് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നാണ് പടം കണ്ടിറങ്ങിയിട്ടുള്ള പ്രേക്ഷകരുടെയും റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെയും അഭിപ്രായം. അപ്പോൾ ഈ അഭിപ്രായമൊക്കെ വെച്ചിട്ട് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടത്തിന് ഈ 220 കോടി രൂപയൊന്നും കേരളത്തിന് താങ്ങാൻ പറ്റില്ല. അപ്പോഴാണിത് പാൻ ഇന്ത്യൻ പടമാക്കിയത്. പാൻ ഇന്ത്യൻ പടമാക്കിയിട്ട് എന്താ കാര്യം? തെലുങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് 10 രൂപയ്ക്ക് വിൽക്കില്ല. 15 കോടി രൂപയ്ക്കാണ് തെലുങ്കിൽ എൻ്റെ റൈറ്റ്സ് വിറ്റത്. അവിടെ ഒന്നും ഇത് വിൽക്കില്ല. അവരിതുപോലത്തെ പടങ്ങൾ എത്ര കണ്ടിട്ടുണ്ട് തെലുങ്കന്മാരവിടെ ഇരിക്കണമെന്നറിയാം. ഇതുപോലത്തെ മിഷ്യൻ കണ്ണൊക്കെ എന്തോരം കണ്ടിരിക്കുന്നു, ഇതുപോലത്തെ തീമുകൾ എത്ര കണ്ടിരിക്കുന്നു. എന്ത് പുതുമതിന്? ഒരു പുതുമയുമില്ല. തമിഴ്നാട്ടിലെ കാര്യം എടുക്കാം. തമിഴ്നാട്ടിലും ഈ പടത്തിന് കാണാൻ ആളില്ല ഇപ്പോൾ. കാരണം എന്താണ്? ഈ പടം മലയാള പടം ഡബ് ചെയ്ത് അവിടെ വന്നു കഴിഞ്ഞാൽ ഈ പടത്തിനെ അവിടെ അംഗീകരിക്കുന്നില്ല. എന്താ വെച്ചാൽ ഇതിനേക്കാളും ഗംഭീരമായിട്ടുള്ള ഇടിയും വെടിവെപ്പും തീയും കുണ്ടം അതുപോലെ തന്നെ അന്യരാജ്യങ്ങളിലെ ഷൂട്ടിങ്ങൊക്കെ നടത്തി അവിടെ അതുപോലെ പടങ്ങളൊക്കെ അവിടെ വരുന്നതാണ്. അവർക്കിത് മൈൻഡില്ല. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ വിക്രമിൻ്റെ ഒരു പടം വന്നിട്ടുണ്ട്, അതിന് നല്ല അഭിപ്രായം വന്നു. അപ്പോൾ അതിനും കൂടി ഇതിനെ ബാധിച്ചു. അതുപോലെ തന്നെ കന്നഡ, തമിഴ്, ഹിന്ദിയിലൊന്നും ഒരു രക്ഷയില്ല അവിടെയൊന്നും. ഇതൊക്കെ എടുത്ത ആൾക്കാർക്ക് തന്നെ ഒരു ചില സ്ഥലത്ത് ഒരു ആളില്ലാണ്ട് കിടക്കുന്നവർ എടുക്കാണ്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പാൻ ഇന്ത്യൻ പടം മലയാളത്തിലെടുത്തിട്ട് അത് ഇന്ത്യ മുഴുവൻ മാർക്കറ്റ് ചെയ്യാനായിട്ട് മോഹൻലാലും പൃഥ്വിരാജും കഷ്ടപ്പെട്ട് ഓടി നടന്നു. ലാസ്റ്റ് എന്തുണ്ടായി? എല്ലാവരും കൂടിയിട്ട് മോഹൻലാലിനെ കുരിശുമ തറച്ചു. അങ്ങേരെ 10-45 കൊല്ലത്തെ സിനിമാ ജീവിതം നശിച്ച് നാരായണക്കല്ല് പറിച്ചു. എത്ര ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണെന്നറിയാം ഈ മോഹൻലാൽ. ഇപ്പോൾ പലരും സകല ടിക്കറ്റും ക്യാൻസലേഷൻ അടിച്ച് വരുന്നത്. ഇപ്പോൾ തിയേറ്ററുകാർക്ക് വിഷമമില്ലാണ്ടിരിക്കുമോ? പ്രൊഡ്യൂസർമാർക്ക് വിഷമമില്ലാണ്ടിരിക്കുമോ? ഗോകുലം ഗോപാല സാറിന് ഒരുപാട് സങ്കടമായിട്ടിരിക്കുന്ന സമയമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കുറിക്കമ്പനിയൊക്കെ തുടങ്ങി 10 രൂപ സമ്പാദിച്ച് അദ്ദേഹത്തിൻ്റെ ഒറ്റയാൾ പോരാട്ടത്തിലുണ്ടാക്കിയ പൈസയാണ് ഇതൊക്കെ. ഇതൊക്കെ കൊണ്ടുവന്ന് മോഹൻലാലിൻ്റെ ഒരു വാക്കും കേട്ട് എല്ലാം കൊണ്ടുവന്ന് ഇട്ടു. ഇനി അദ്ദേഹത്തിന് ഈ കാശ് ഒരുമിച്ച് കാണാൻ പറ്റുമോ? കാണാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ പടത്തിന് പറ്റിയൊരു കുഴപ്പം. പിന്നെ പൃഥ്വിരാജിൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് മാർക്സിസ്റ്റ് പാർട്ടിയോട് അടുത്തിരിക്കുന്ന രാഷ്ട്രീയം. എന്നിരുന്നാലും ഈ മാർക്സിസ്റ്റ് പാർട്ടിനെ അതിൽ കുത്തിയിട്ടുണ്ട്. ഈ അരുൺ ഗോപി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഒരു പാർട്ടീനും കണ്ടുകൂടാ. അതിനുള്ളതും അതിൽ കാണാം. ഇതൊരു രാഷ്ട്രീയ പടമായി മാത്രമായിട്ട് മാറിയത് അതിൻ്റെ കാരണം അതാണ്. മോഹൻലാലിന് മാത്രം രാഷ്ട്രീയമില്ല. മോഹൻലാൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. പക്ഷേ മോഹൻലാൽ അന്ന് മുതൽ കുറേ കാലങ്ങളായിട്ട് മൂപ്പര് വോട്ട് ചെയ്യാൻ പോകാറില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടും മൂപ്പർക്ക്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയായിട്ടും മൂപ്പർക്ക് ബന്ധമാണ്. പക്ഷേ മോഹൻലാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയില്ല. പക്ഷേ ഇത് വന്നോട് കൂടിയിട്ട് മോഹൻലാൽ കൂടി വിരുദ്ധനായിട്ട് മാറി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കള്ളന്മാർ നടുക്ക് മോഹൻലാലിനെ കുരിശുമ തറച്ചു. അപ്പുറത്ത് പൃഥ്വിരാജും ഇപ്പുറത്ത് അരുൺ ഗോപിയും, നടുക്ക് മോഹൻലാൽ. എല്ലാ അമ്പുകളും അസ്ത്രങ്ങളും എല്ലാം ചെന്ന് തറയ്ക്കുന്നത് മോഹൻലാലിനാണ്. പൃഥ്വിരാജിന് എന്ത് നഷ്ടം വിടാൻ? അവന് കിട്ടിയതൊക്കെ ലാഭമല്ലേ? അവന് ഈ ഫീൽഡിൽ നിന്ന് കിട്ടിയതും പേരും എല്ലാം ലാഭമാണ്. അവനൊന്നും നഷ്ടപ്പെടാനില്ല. പാവം മോഹൻലാൽ ഇപ്പോൾ ഭയങ്കര കടക്കണിയിലാണ്. എല്ലാ പടങ്ങളും പൊളിഞ്ഞു പോവുക. എത്ര പട പൊളഞ്ഞ്, ബറോസിൽ എത്ര കോടികളാണ് നഷ്ടപ്പെട്ടത്, കുഞ്ഞാലി മരക്കാരിൽ എത്ര കോടികളാണ് നഷ്ടപ്പെട്ടത്. എല്ലാ പടങ്ങളും ഫ്ലോപ്പാണ്. ആകെ ഉണ്ടാകുന്നത് ആ ജിത്തു ജോസഫിൻ്റെ രണ്ട് പടമാണ് ആശീർവാദിൻ്റെ വിജയം എന്ന് പറയാനുള്ള പടങ്ങൾ. അതിൻ്റെ ഇരട്ടീര ഇരട്ടീര നഷ്ടമായി. മോഹൻലാൽ പാപ്പരായി, കടം കൊണ്ട് കാട് കയറി. അങ്ങനെ കടമുള്ള കാരണമാണല്ലോ ഇതിൽ ഒരാളും കൂടി ചേർക്കേണ്ട വന്നത്. എന്നാൽ മോഹൻലാലിന് കാശുണ്ടെങ്കിൽ മോഹൻലാൽ തന്നെ 220 കോടി മൂപ്പർക്ക് തന്നെ ചിലവാക്കി മൂപ്പർക്ക് ആ പടം റിലീസ് ചെയ്യാറുന്നല്ലോ. നമുക്ക് ഗോകുലം ഗോപാലസാറിൻ്റെ കാൽ പിടിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പം മോഹൻലാൽ ചുരുക്കി പറഞ്ഞാൽ കടക്കണിയിൽ കിടന്ന് വട്ടം തിരിയുക. അതുകൊണ്ടാണ് ആൾ ടൂപ്പേസ്റ്റിൻ്റെ പരസ്യത്തിനായാലും ഇനിയിപ്പോൾ ഒരു കക്കൂസ ഉദ്ഘാടനം ചെയ്യാനായാലും മൂപ്പര് പോണത്. അല്ലാണ്ട് മൂപ്പർക്ക് ഈ ബിഗ് ബോസിലൊക്കെ പോയി മൂപ്പര് നിൽക്കണതിൻ്റെ കാരണം എന്താ? കാശിന് വേണ്ടിയിട്ടാണ്. ഈ കാശ് മുഴുവൻ കൊണ്ട് ഇടുന്നത് ഇതുപോലെയുള്ള കൂത്തറ പടങ്ങൾക്ക് വേണ്ടി മുടക്കം ചെയ്യും. അവസാനം എന്നുണ്ടായുള്ള കല്ലേറ് മുഴുവൻ മൂപ്പർക്ക് കിട്ടുകയും ചെയ്യും. കാരണം 8 കൊല്ലമായിട്ട് മൂപ്പർക്ക് കണ്ടക ശനിയാണ്. ശനിയുടെ അപഹാരം നടന്നുകൊണ്ടിരിക്കുക. അടുത്ത കൊല്ലം ഡിസംബറോട് കൂടിയിട്ട് അത് തീരുള്ളൂ. അതിൻ്റെ ഇടയിൽ എന്ത് വന്നു കഴിഞ്ഞാലും പൊട്ടി പൊളിഞ്ഞു പോവും. പിന്നെ കൂടെ നിൽക്കുന്നവർക്ക് ഉണ്ടാക്കാം. കത്തുന്ന വിരലിന് ഊരിയ കഴുക്കോല് ലാഭം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇനി ഈ എമ്പുരാൻ്റെ വികലമായുള്ള ഒരു സിനിമയാണ് ഇനി തിയേറ്ററിൽ കാണാൻ നമ്മൾക്ക് പോണത്. നമുക്കിത് മുമ്പ് കാണാൻ യോഗം കിട്ടിയില്ല. ഇനിയിപ്പോൾ നമ്മൾ വികലമായിട്ട് വെട്ടിക്കൂട്ടി എത്ര കട്ട് കളഞ്ഞു, എത്ര വെട്ടിക്കൂട്ടി എത്ര കളഞ്ഞു എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെല്ലുമ്പോൾ സിനിമ കാണാം. സിനിമ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ നമുക്ക് പിന്നെ പറയാം. ഇത് റിവ്യൂ ഒന്നല്ല, ഇവിടെ നടക്കുന്ന കോലാഹലങ്ങളുടെ ഒരു രഥച്ചുരുക്കം പറഞ്ഞു എന്ന് മാത്രം, നമുക്ക് മനസ്സിലായുള്ള രഥച്ചുരുക്കം പറഞ്ഞു എന്ന് മാത്രം. ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് വലിയ കളികൾ നടക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ആകെ തുക പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇരിക്കേണ്ടി വരും. അപ്പം നമുക്കെന്താ ചെയ്യാൻ പറ്റുക? ലൈക്ക് ചെയ്യുന്നവർ ലൈക്ക് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യണ്ട. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യാത്തവർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.